ഇനി ലൈറ്റ് കോമൺ പാനൽ നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ ഇതിലാണ് നമ്മൾ A T S panel A T S panel എന്ന് പറയുന്നത്. അപ്പോൾ എ ടി എസും കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇതിന്റെ ടോട്ടൽ ഡി വിയിലേക്ക് പോകുന്ന എല്ലാതും നമ്മൾ ഇതുപോലെ എം സി ബി ഐസൊലേറ്റർ വഴിക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന നമ്മൾ പുതിയ സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. എൽ ആൻഡ് ടിയുടെ മുന്നേ എൽ ആൻഡ് ടിയുടെ നമ്മൾ ഉപയോഗിച്ചത് എൽ ആൻഡ് ടിയുടെ പുതിയ മോഡലായതിനു ശേഷമായിട്ടുള്ള പുതിയ പാനലിംഗ് ആണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഓരോന്ന് തുറന്ന് പരിശോധിക്കാം. ഇതിന് ഇതുപോലെ ഇതുപോലെ നമ്മൾ ഐസൊലേറ്റർ കൊടുത്തിട്ടുള്ളത്. നെയിം ബോർഡ് നെയിം പ്ലേറ്റും കാര്യങ്ങളും ഇതിൽ എഴുതാനുണ്ട്. തൽക്കാലം ഓരോ ഫ്ലോറിലേക്ക് ഫസ്റ്റ് ഫ്ലോർ ലൈറ്റ്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോർ പവർ, അങ്ങനെ ഓരോ രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ forty ampere, thirty two ampere അങ്ങനെ എം സി ബികളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഫോർ പോൾ എം സി ബികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈറ്റ് പാനലിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ട ഇതിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മുകളിലാണ് ഇ ബി ഇതിന്റെ ഇൻഡിക്കേറ്റർ ഈ കാണുന്നത് മുകളിലെ ഇൻഡിക്കേറ്ററാണ്. അതുപോലെ തന്നെ ഡി ജിയുടേതാണ് ഈ ഇൻഡിക്കേറ്റർ കാണിക്കുന്നത്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കിന്റെ കൺട്രോൾ പാനലാണ് വരുന്നത്. ഇതിൽ ഓട്ടോമാറ്റിക് മാനുവലൊക്കെ ചെയ്യുന്ന ഉപയോഗിക്കുന്നതിനുള്ള പാനലാണിത്. അപ്പോൾ ഇതിലാണ് നമ്മൾ മൊത്തം കൺട്രോളിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാനലാണ് നമ്മൾ ഈ ഒരു പാനലാണ് നമ്മൾ സിക്സ്റ്റി ടു ഫൈവിന്റെ ഡി ജിയിൽ നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നത്. നിലവിലിപ്പോൾ നമ്മൾ ടെമ്പററി കാരണം തന്നെ ഓട്ടോമാറ്റിക് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഇവിടെ സപ്ലൈ കെ സി സപ്ലൈ നിലവിൽ റെഡി ആയിട്ടില്ല. റെഡി ആയതിനു ശേഷം നമുക്ക് ഓട്ടോമാറ്റിക് ചെയ്യുന്നതാണ്.